Hello friends, Madhurai ബ്ലോഗിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മധുരയിലെ ഒരു രാവും പകലും. നമ്മളെല്ലാവരും വെളുപ്പിന് ഒരു നാല് നാലരയായി കാണും മധുര എത്തി. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം മധുര മീനാക്ഷിയമ്മ ക്ഷേത്രം ഒന്ന് ജസ്റ്റ് കാണണമെന്ന്. അങ്ങനെ നേരെ മധുര മീനാക്ഷിയമ്മ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. മധുര മീനാക്ഷിയമ്മ ക്ഷേത്രം കണ്ടതിന് ശേഷം നമ്മളെല്ലാവരും കീഴടി മ്യൂസിയം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കീഴടി മ്യൂസിയത്തിൻ്റെ ബ്ലോഗ് എൻ്റെ ചാനലുണ്ട്, എല്ലാവരും പോയി കാണണം. അങ്ങനെ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഏകദേശം യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. മധുര മീനാക്ഷിയമ്മ ക്ഷേത്രത്തിന് തൊട്ട് ഫ്രണ്ട് തന്നെ ജൈനമതക്കാരുടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം എന്ന് പറയുന്നത് ഫുള്ള് മാർബിളിലെ കൊത്തുപണികളാണ്. അകത്ത് നമ്മൾ കയറി, പക്ഷെ അകത്ത് മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഫ്രണ്ടിൽ നിന്ന് ഞാൻ ജസ്റ്റ് എൻ്റെ ക്യാമറയിൽ പകർത്തി. ഏകദേശം നേരം കുറച്ച് വെളുത്ത് അങ്ങനെ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ കുറച്ച് പേര് അകത്തോട്ട് കയറി, കുറച്ച് പേര് വന്നില്ല. അങ്ങനെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. രാവിലെ തന്നെ പിന്നെ വഴിയോര കച്ചവടക്കാർ അവരുടെ സാധനങ്ങളായിട്ട് കച്ചവടത്തിന് വന്നിരിക്കുകയായിരുന്നു. പിന്നെ ക്ഷേത്രത്തിനകത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ദോ ആ ഇരിക്കുന്ന മൂന്ന് പേരിൽ ഒരാളാണ് നമ്മളെ ഗൈഡ്. കിടന്ന് ഉറങ്ങിയാണ് ഗൈഡ്, ക്ഷീണം കാരണം. ക്ഷേത്രത്തിൻ്റെ ഫുള്ള് മെയിൻ്റനൻസ് വർക്ക് നടക്കണമെന്ന് തോന്നുന്നു. അതാണ് അതിൻ്റെ ഫുള്ള് കവർ ചെയ്ത് സ്കബോൾഡൊക്കെ ഇട്ടിട്ടുള്ളത്.
രാവിലെ തന്നെ വഴിയോര കച്ചവടക്കാർ സജീവമായി. ക്ഷേത്രത്തിൻ്റെ അകഭാഗം എല്ലാവരും കണ്ടതിന് ശേഷം എല്ലാവരും കാപ്പി കുടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അതിനുശേഷം നമ്മൾ കീഴടിയിൽ പോയി കീഴടി മ്യൂസിയം കാണാൻ. മ്യൂസിയം കണ്ടതിന് ശേഷം നൈറ്റ് മധുര സിറ്റി ഒന്ന് കാണാൻ വേണ്ടി നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനും കൂടി വേണ്ടി മധുര സിറ്റിയിലേക്ക് ഇറങ്ങി. അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ് Madhurai ജംഗ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ Madhurai ജംഗ്ഷനിൽ നല്ലൊരു ഫുഡ് സ്ട്രീറ്റ് വരയ്ക്കാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി. മധുരയിൽ വന്നതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ബൺ പൊറോട്ടയും മട്ടൻ കറിയും ജിഗർതണ്ടയും കഴിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ബൺ പൊറോട്ട കിട്ടുന്ന കട അന്വേഷിച്ച് നടന്നു. അങ്ങനെയാണ് ഒരു കട കണ്ടത്. ആ ബൺ പൊറോട്ട തൊട്ട് ഫ്രണ്ട് തന്നെ ഒരു പുള്ളിക്കാരൻ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ബൺ പൊറോട്ട ഇന്നുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ബൺ പൊറോട്ട കഴിക്കാമെന്ന് പ്ലാനിൽ എല്ലാവരും അകത്ത് കയറി. ഇതാണ് സമീഷ്, പുള്ളിക്കാരൊരു ഷെഫാണ്. അങ്ങനെ സമീഷ് നമ്മളെ ബാക്കി ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്ന് ബൺ പൊറോട്ട ഓർഡർ ചെയ്ത്, ബാക്കി കുറച്ചുപേര് ബിരിയാണി ഓർഡർ ചെയ്ത്. എന്തായാലും ഞാൻ ഉറച്ച തീരുമാനത്തിലായിരുന്നു. നാട്ടിൽ നിന്ന് കയറിയപ്പോഴേ തീരുമാനിച്ചാണ് ബൺ പൊറോട്ടയും മട്ടൻ കറിയും കഴിക്കണമെന്ന്. അങ്ങനെ ബൺ പൊറോട്ടയും മട്ടൻ കറിയും വന്ന്. പക്ഷെ മട്ടൻ കറി നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒരു ക്വാണ്ടിറ്റി ഇല്ല, പീസുകളൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ ബൺ പൊറോട്ടയുടെ മുകളിൽ മട്ടൻ ഗ്രേവി എടുത്ത് വീഴ്ത്തി ഒരു
ഡൈജഷൻ സിസ്റ്റം എന്ന് പറഞ്ഞ് ഉമിനീരുമായി ചേർന്നിട്ട് അതിനെ ഡൈജസ്റ്റ് ചെയ്യണമെന്നാണ്.
വെള്ളം കുടിക്കുമ്പോ ആ പ്രക്രിയ
ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബൺ പൊറോട്ട മട്ടൻ കറി Madhurai സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബൺ പൊറോട്ടയും മട്ടൻ കറിയും കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ലക്ഷ്യം ജിഗർ തണ്ട. നമ്മൾ ബൺ പൊറോട്ട കഴിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ജിഗർ തണ്ട ഒരു കടയിൽ ഒരു പോസ്റ്റർ കണ്ടു. അങ്ങനെ ആ കടയിലോട്ട് തന്നെ നമ്മൾ പോയി. Madhurai വന്നിട്ട് ജിഗർ തണ്ട കഴിക്കാതെ പോയാ എങ്ങനെയാ? Madhurai സ്പെഷ്യലാണ് ജിഗർ തണ്ട. ജിഗർ തണ്ട ജിഗർ തണ്ട എന്ന് കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ജിഗർ തണ്ട കഴിക്കാൻ വേണ്ടി പോകുന്നത്. ജിഗർ തണ്ട സ്പെഷ്യൽ എഴുപത്, നോർമൽ അമ്പത്. നമ്മളെല്ലാം നോർമലാണ് കഴിച്ചത്. നമ്മളെ കൂടെ വന്ന പുള്ളിക്കാരൻ ആദ്യം അത്ര പിടിച്ചില്ല, എന്നാലും അവർ കഴിച്ച്. പക്ഷെ കഴിച്ചു വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കും കഴിച്ചു വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജിഗർതണ്ട കഴിച്ച്. ഈ കൂട്ടത്തിൽ ആരും ജിഗർതണ്ട കഴിച്ചിട്ടില്ലെന്ന് ഞാനടക്കം. എന്നാലും ജിഗർതണ്ട കഴിക്കണമെന്നൊരു ആഗ്രഹം നടന്ന്. ജിഗർതണ്ട കഴിച്ച അവിടെ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. രാത്രി പതിനൊന്നരയ്ക്കാണ് ട്രെയിൻ. ഇത് കുറച്ച് പയറ്, ചോളം, മുതിര അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഫുൾ കളർഫുള്ളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. അങ്ങനെ Madhurai ഒരു രാത്രി അവസാനിച്ച്. എല്ലാവർക്കും ബൈ.